എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Summative Assessment 1 Electricity Generation, Transmission and Distribution 5032-ലെ Summative Assessment 1-ലെ വരാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളുമാണ്. ആദ്യമേ നമുക്ക് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. 1 മാർക്ക് ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ആദ്യത്തെ question, list any two renewable energy sources. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് diversity factor is equal to the ratio of dash to dash. 1 മാർക്കിന് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്, ഒന്ന് മനസ്സിലാക്കി വെക്കാം. 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ആദ്യം വരുന്നത് list factors to be considered for the selection of site for a nuclear power station. Site selection ക്രൈറ്റീരിയയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ആദ്യമേ നോക്കാം, ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത് മൊഡ്യൂൾ CO1-ഉം അതേപോലെ CO2-ഉമാണ്. ഓക്കെ, ആ Summative Assessment SA 1-ൽ വരാൻ സാധ്യതയുള്ള രണ്ട് മൊഡ്യൂളുകളാണ് CO1 അതേപോലെ CO2 എന്ന് പറയുന്ന രണ്ട് മൊഡ്യൂളുകൾ. മേ ബി ഓരോ കോളേജുകൾക്കനുസരിച്ചും അവരേതാണോ ആദ്യം ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നതിനനുസരിച്ച് മാറിയേക്കാം. ഇവിടെ നമ്മൾ CO1 and 2 ആണ് ഡിസ്കസ് ചെയ്യുന്നത്, ഓർത്ത് വെക്കുക. ഇനി 3 മാർക്കിൻ്റെ രണ്ടാമത്തെ question, what are the disadvantages of low power factor? Mention any 3 power factor improvement methods. Okay, ഇനി 7 മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒരു പ്രോബ്ലമാണ് ഡിസ്കസ് ചെയ്യുന്നത്. It has been estimated that a minimum run of approximately 94 metre cube per second will be available at hydroelectric power project with head of 39 meter. Determine the firm capacity if the efficiency 80%. Okay, അപ്പോൾ ഇത് ഫേം കപ്പാസിറ്റി അഥവാ പവർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി 7 മാർക്കിൻ്റെ രണ്ടാമത്തെ question, the daily demands of the 3 consumers are given below. 3 കൺസ്യൂമറുകളുടെ daily energy അല്ലെങ്കിൽ പവർ കൺസ്യൂം കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. കൺസ്യൂമർ 3, 2 and 1 ഓരോ സമയത്തുള്ളത്. അതിൽ നമ്മോട് പ്ലോട്ട് the load curve, അതേപോലെ തന്നെ find the load factor individual consumer. Individual കൺസ്യൂമറിൻ്റെ load ഫാക്ടറും കണ്ടുപിടിക്കണം, അതേപോലെ ലോഡ് കർവും വരക്കണം. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ആൻസറുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ CBR question answer വീഡിയോസിൽ 8 വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിവിടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പിന്നീട് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ അവസാനം ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അതിൻ്റെ ആൻസറുകൾ അതേപോലെ ക്വസ്റ്റ്യൻ എന്ന ബേസിൽ ഡിസ്കസ് ചെയ്ത് പോവാം. 1 mark question, list any 2 renewable energy sources അല്ലേ. റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സോളാർ എനർജി റിന്യൂവബിൾ ആണ്, വിൻഡ് എനർജി റിന്യൂവബിൾ ആണ്, അതേപോലെ തെർമൽ, അതേപോലെ നമ്മൾ പറയുന്ന ടൈഡൽ എനർജി, ടൈഡൽ, ഓക്കെ, ഇങ്ങനെയുള്ള റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി സോഴ്സുകൾ അധികം ചോദിച്ചിട്ടുള്ള രണ്ടെണ്ണം ഇവിടെ പറയാം. ഇനി നോൺ റിന്യൂവബിൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാവുന്നതാണ് ഹൈഡ്രോ, അതേപോലെ ന്യൂക്ലിയർ, അതേപോലെ സ്റ്റീം. ഓക്കെ, ഒന്ന് ഓർത്ത് വെക്കുക. ഇനി 1 മാർക്കിൻ്റെ രണ്ടാമത്തെ question, diversity factor is equal to the ratio of dash to dash അല്ലേ? അപ്പോൾ ഡാഷ് ടു ഡാഷ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതൊരു ഇക്വേഷൻ മോഡലാണ്. നമുക്ക് ഡെഫിനേഷൻ പറയുന്ന സമയത്ത് diversity factor is the ratio of sum of individual maximum demand to the maximum demand അല്ലേ? ഇൻഡിവിജ്വൽ മാക്സിമം ഡിമാൻഡും മാക്സിമം ഡിമാൻഡും തമ്മിലുള്ള എന്താണ് റേഷ്യോനാണ് എന്ത് പറയുന്നത്, നമ്മൾ ഡൈവേഴ്സിറ്റി ഫാക്ടർ എന്ന് പറയുന്നത്. ഇക്വേഷനായിട്ട് കൊടുക്കുക, diversity factor equal to sum of individual maximum demand divided by maximum demand of the system. Okay, ഒന്നെങ്കിൽ ഇത് എഴുതാം, അല്ലെങ്കിൽ ഡെഫിനേഷനാക്കി എഴുതാം. ഓക്കെ എന്ന് വിചാരിക്കുന്നു. ഇനി 3 മാർക്കിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 3 മാർക്കിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. List the factors to be considered for the selection of site for a nuclear power plant station. അല്ലെങ്കിൽ സ്റ്റീം പവർ പ്ലാന്റുകളുടെ അല്ലെങ്കിൽ തെർമൽ പവർ പ്ലാന്റുകളുടെ സൈറ്റ് സെലക്ഷൻ ക്രൈറ്റീരിയ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കോമൺ ആയിട്ട് സ്റ്റീമിൻ്റെയും ന്യൂക്ലിയറുടെയും പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ആൻസറായിട്ട് വരുന്നത്. നമ്മൾ ന്യൂക്ലിയർ പവർ പ്ലാന്റിന് ഒരു സൈറ്റ് സെലക്ട് ചെയ്യുകയാണ്. പ്ലോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ക്രൈറ്റീരിയകളാണ് നമ്മൾ നോക്കേണ്ടത് നോക്കുക. ആദ്യം നോക്കേണ്ടത് അവൈലബിലിറ്റി ഓഫ് വാട്ടർ അല്ലേ, വാട്ടർ അവൈലബിൾ ആണ് നോക്കണം. അതേപോലെ distance from the populated area അല്ലേ, ഹസാർഡസ് ആണ് കൂടുതൽ നമ്മൾ റിയാക്റ്റീവ് റേഡിയോ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ അത് ഡിസ്റ്റൻസ് ഫ്രം പോപ്പുലേറ്റഡ് ഏരിയ ആയിരിക്കണം. ജിയോളജിക്കൽ സ്റ്റെബിലിറ്റി അല്ലേ, നമ്മൾ ആ പ്ലോട്ട് അല്ലെങ്കിൽ ആ സൈറ്റ് എന്തായിരിക്കണം, ജിയോളജിക്കൽ സ്റ്റേബിൾ ആയിരിക്കണം. അവൈലബിലിറ്റി ഓഫ് ലാൻഡ് അല്ലേ, ആവശ്യമായ ലാൻഡ് ഉണ്ടായിരിക്കണം. ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി അല്ലേ, ഫ്യൂവൽ മറ്റ് ലേബേഴ്സൊക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഉണ്ടായിരിക്കണം. Waste disposal facility. Okay, ഇത്രയും കാര്യങ്ങളാണ് ആറെണ്ണം പഠിച്ചു വെക്കുക. ഇനി 3 മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, what are the disadvantages of low power factor? Okay, ഇത് ചോദിക്കുന്നത് CO 1-ലത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇത് CO 2-ലത്തെ ക്വസ്റ്റ്യൻ ആണ്, CO 2-ലത്തെ ക്വസ്റ്റ്യൻ ആണ്. ലോ പവർ ഫാക്ടറിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണ്? അതേപോലെ mention any 3 power factor improving methods. Power factor improving മെത്തേഡ്സുകൾ ഏതൊക്കെയാണെന്ന് മെൻഷൻ ചെയ്യാൻ. അപ്പോൾ നമുക്കറിയാം ലോ പവർ ഫാക്ടർ ആയി കഴിഞ്ഞാൽ റിയാക്റ്റീവ് പവർ എന്ത് ചെയ്യും, റിയാക്റ്റീവ് പവർ കൂടും അല്ലേ? അഥവാ ആക്റ്റീവ് പവർ അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, റിയാക്റ്റീവ് പവറും കൂടെ എന്ത് ചെയ്യും, കൂടും. മീൻസ് അവിടെ കറണ്ട് എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും, കറണ്ട് ഇൻക്രീസ് ചെയ്യും അല്ലേ? അപ്പോൾ നമുക്കവിടെ പറയാം പവർ ഫാക്ടർ എന്ത് ചെയ്യും, കുറയുകയാണ് ചെയ്യും, പവർ ഫാക്ടർ കുറയും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ആ ഒരു ഫൈനൽ ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്. Electricity bill, higher electricity bill. എന്തുകൊണ്ട്? റിയാക്റ്റീവ് പവർ കൂടുമ്പോൾ കറണ്ട് കൂടും, സ്വാഭാവികമായിട്ടും ഇലക്ട്രിസിറ്റി ബില്ല് കൂടും. ലാർജർ കണ്ടക്ടർ സൈസ് റിക്വയർഡ് അല്ലേ, കറണ്ട് കൂടുമ്പോൾ കണ്ടക്ടറിൻ്റെ സൈസ് എന്ത് ചെയ്യണം, നമ്മൾ ഇൻക്രീസ് ചെയ്യണം അല്ലേ? കറണ്ട് കൂടുമ്പോൾ കണ്ടക്ടറിൻ്റെ സൈസ് കൂട്ടണം. അപ്പോൾ ലാർജർ കണ്ടക്ടർ സൈസ് റിക്വയർഡ് ആണ്. സ്വാഭാവികമായിട്ടും കണ്ടക്ടറിൻ്റെ സൈസ് കൂടുമ്പോൾ എന്ത് ചെയ്യും, പ്രൈസും കൂടും അല്ലേ, ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് കൂടും. Increased losses in the system അല്ലേ, കറണ്ട് കൂടുമ്പോൾ കണ്ടക്ടർ കൂടെ പോകുന്ന കറണ്ട് കാരണം അവിടെ ലോസ് കൂടും. മൂന്നാമത് പുവർ വോൾട്ടേജ് റെഗുലേഷൻ അല്ലേ, വോൾട്ടേജ് റെഗുലേഷൻ എന്തായിരിക്കും, പുവറാണ്.
അപ്പോൾ എഫിഷ്യൻസി എന്തായിരിക്കും? കുറവായിരിക്കും. എഫിഷ്യൻസി കുറവായിരിക്കും. റെഡ്യൂസ് സിസ്റ്റം കപ്പാസിറ്റി അല്ലേ, നമ്മുടെ പവർ കാപ്പബിലിറ്റി എന്ത് ചെയ്യും? കുറയും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറേ ധാരാളം പോയിന്റുകൾ ഉണ്ടാക്കാം. ഒന്നാമത്തെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടും, രണ്ടാമത്തെ കണ്ടക്ടറിൻ്റെ സൈസ് കൂടും, അതുമായി ബന്ധപ്പെട്ടതാണ് കണ്ടക്ടറിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ റേറ്റ് കൂടും, ഇൻക്രീസ് ലോസസ് കൂടും അല്ലേ. അതേപോലെ വോൾട്ടേജ് റെഗുലേഷൻ എന്ത് ചെയ്യും? കുറയും. അപ്പോൾ അവിടെ എഫിഷ്യൻസി നമുക്ക് കുറയുമെന്ന് പറയാം. പിന്നെ റെഡ്യൂസ്ഡ് സിസ്റ്റം കപ്പാസിറ്റി അല്ലേ, സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി കുറയും. ഓക്കെ, ഈ മൂന്ന് ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യനാണ് 3 മാർക്കിൽ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ഓക്കെ, 7 മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് ന്യൂമറിക്കൽ വരാറുണ്ട്. അപ്പോൾ ഒരു നമ്മൾ CBR-ൽ ഡിസ്കസ് ചെയ്യാത്തൊരു ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്. It has been estimated that a minimum run of approximately 94 meter cube per second will be available hydroelectric project with a head of 39 meter. Determine the firm capacity if the efficiency of the plant is 80%. ഈ ക്വസ്റ്റ്യൻ നിന്ന് 7 മാർക്കിനാണ് ചോദിക്കുക. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് പിക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഗിവൺ ഡാറ്റകളായിട്ട്. നോക്കിക്കേ, ഇവിടെ approximately 94 metre cube per second അല്ലേ, വോളിയം പെർ സെക്കൻഡാണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്കപ്പോൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യാം. ക്യൂ അല്ലേ, water available volume per second Q അല്ലേ. എച്ച് ഹെഡ് തന്നിട്ടുണ്ട്, നമുക്ക് എച്ച് കണ്ടുപിടിക്കാമല്ലോ, എച്ച് കിട്ടിയല്ലോ. എഫിഷ്യൻസി തന്നിട്ടുണ്ട്, ഓവറോൾ എഫിഷ്യൻസി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന ഇക്വേഷൻ ആദ്യം നോക്കുക. നമ്മളെ ഫേം കപ്പാസിറ്റി കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ അല്ലേ, ഫേം കപ്പാസിറ്റി കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. ഫേം കപ്പാസിറ്റി എന്ന് പറയുന്നത് എന്താ? ഔട്ട്പുട്ട് പവർ, നമ്മളെ പവർ പ്ലാന്റിൻ്റെ ഔട്ട്പുട്ട് പവർ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇക്വേഷൻ ഡയറക്റ്റ് യൂസ് ചെയ്യാം. P equal to power equal to എന്താണ്? റോ അല്ലാന്നുണ്ടെങ്കിൽ ഡബ്ല്യു, രണ്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. റോ അല്ലാന്നുണ്ടെങ്കിൽ ഡബ്ല്യു, ഏതാണ് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത് യൂസ് ചെയ്യാം. ഇത് കോൺസ്റ്റൻ്റ് ആണ്, 1000 ആണ്, എല്ലാവർക്കും അറിയാം അല്ലേ. അതേപോലെ ഗ്രാവിറ്റി 9.8 ആണ്. ക്യൂ നമുക്ക് ക്വസ്റ്റിൽ തന്നിട്ടുണ്ട് എത്രയാണ്? 94 ആണ്. എച്ച് തന്നിട്ടുണ്ട് 39 ആണ്. എഫിഷ്യൻസി തന്നിട്ടുണ്ട് 80% ആകുമ്പോൾ അവിടെ 0.8 ആണ് അല്ലേ. പിന്നെ ഇത് കിലോ വാട്ടിലേക്കാക്കാൻ നമ്മൾ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആദ്യം ഗിവൺ ഡാറ്റകൾ എടുത്ത് എഴുതാം. ഡെൻസിറ്റി ഓഫ് വാട്ടർ അല്ലാന്നുണ്ടെങ്കിൽ ഡബ്ല്യു എന്ന് പറയുന്നത് എന്താണ്? 1000 ആണ്. Acceleration due to gravity 9.81 metre per second square ആണ്. ഫ്ലോ ഓഫ് റേറ്റ് അല്ലെങ്കിൽ മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ് എന്ന് പറയുന്നത് 94 ആണ്. ഹെഡ് 39 ആണ്. എഫിഷ്യൻസി നമ്മൾ 80% ആണ്. അതിനെ നമുക്ക് 0.8 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ എടുത്ത് ഇതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും? ഇതെല്ലാം നമ്മുടെ ഇക്വേഷനിലേക്ക് പുട്ട് ചെയ്യാണ്. ഇവിടെ ഇക്വേഷൻ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ഇക്വേഷനിൽ നോക്കിക്കേ, 1000 ഡെൻസിറ്റി 1000 കൊടുത്തു, ഗ്രാവിറ്റി 9.81 കൊടുത്തു. അതേപോലെ റേറ്റ് ഫ്ലോ റേറ്റ് അല്ലാന്നുണ്ടെങ്കിൽ മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ് എന്ന് 94 കൊടുത്തു, ഹെഡ് 39 കൊടുത്തു. അതേപോലെ എഫിഷ്യൻസി 0.8 എന്ന് കൊടുത്തു. കിലോ വാട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇവിടെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസറാണ് പവർ രണ്ട് ലക്ഷത്തി സോറി 28,781.7 കിലോ വാട്ട് എന്ന് കിട്ടും. മെഗാവാട്ടിലേക്ക് മാറ്റുമ്പോൾ അതിനെന്ത് ചെയ്താൽ മതി? 1000 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, 1000 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് മെഗാവാട്ടിൽ കിട്ടും. അപ്പോൾ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 28.78 മെഗാവാട്ട് എന്ന് കിട്ടും. അപ്പോൾ ഫേം കപ്പാസിറ്റി ആൻസർ ആയിട്ട് കിട്ടുന്നത് എന്താണ്? 28.78 മെഗാവാട്ടാണ് ആൻസർ വരുന്നത്. പഠിച്ചു വെക്കാം. ഇതേ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് ക്യൂ തരാതെ ക്യൂ കണ്ടുപിടിച്ചിട്ട് ആൻസർ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്, നോക്കി വെക്കാം. ഇനി 7 മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The daily demands of 3 consumers are given below. 3 കൺസ്യൂമറുകളുടെ details, daily details തന്നിട്ടുണ്ട്. Time, consumer 1, consumer 2, consumer 3. രാത്രി 12 ടു രാവിലെ 8 വരെ ഉള്ളത് കൺസ്യൂമർ 1-ൽ നോ ലോഡൊന്നുമില്ല, കൺസ്യൂമർ 2-ൽ 200 what, 3-ൽ ലോഡില്ല. 8 ടു 2 PM 600 what ലോഡില്ല, 200 what. 2 to 4 PM consumer 1-ൽ 200 what use ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ 1000 what use ചെയ്യുന്നുണ്ട്, 1200 what use ചെയ്യുന്നുണ്ട്. 4 ടു 10 ഫസ്റ്റ് ആൾ 800 what use ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ കൺസ്യൂമർ പവറൊന്നും യൂസ് ചെയ്യുന്നില്ല, മൂന്നാമത്തെ കൺസ്യൂമറും പവറൊന്നും യൂസ് ചെയ്യുന്നില്ല. രാത്രി 10-ന് ശേഷം ഒന്നാമത്തെ ആൾ പവർ യൂസ് ചെയ്യുന്നില്ല, രണ്ടാമത്തെ ആൾ 200 what use ചെയ്യുന്നുണ്ട്, മൂന്നാമത്തെ ആൾ 200 what use ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ ലോഡ് കർവ് പ്ലോട്ട് ചെയ്യാനും അതേപോലെ ലോഡ് ഫാക്ടർ ഇൻഡിവിജ്വൽ കൺസ്യൂമറിനെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലോഡ് കർവ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ എത്രമാത്രം പവർ എത്ര സമയങ്ങളിൽ അല്ലെങ്കിൽ എത്രമാത്രം എനർജി എത്ര സമയങ്ങളിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കതിലേക്ക് പോവാം. ഇവിടെ നമ്മൾ അവർക്ക് തന്നിട്ടുള്ളത് വീണ്ടും എന്ത് ചെയ്തു? എടുത്തെഴുതി. നമ്മൾ തന്ന 3 കൺസ്യൂമേഴ്സിൻ്റെ കാര്യങ്ങൾ എന്ത് ചെയ്തു? ഇവിടെ മാറ്റി എഴുതിയിട്ടുണ്ട്. ഇവിടെ 8 മണിക്കൂർ അല്ല, രാത്രി 12 രാവിലെ 8 വരെ എത്ര മണിക്കൂറാണ്? 8 മണിക്കൂറാണ്. രണ്ടാമത്തെ 6 മണിക്കൂർ, പിന്നത്തെ 2 മണിക്കൂർ, പിന്നത്തെ 4 മണിക്കൂർ, പിന്നത്തെ 2 മണിക്കൂർ. ഓക്കെ, അതെന്തിനാണ് നമുക്ക് ഇവിടെ എക്സ് ആക്സിസിൽ ടൈമും വൈ ആക്സിസിൽ ലോഡാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ 8 ആദ്യത്തെ ആൾ രാത്രി 12 ടു രാവിലെ 8 വരെ അല്ലേ, രാവിലെ 8 വരെയുള്ള സമയത്ത് 200 what consume ചെയ്യുന്ന ആരാണ്? രണ്ടാമത്തെ ആൾ മാത്രമാണ് അല്ലേ. ഒന്നാമത്തെ ആളും രണ്ടാമത്തെ ആളും എന്ത് യൂസ് ചെയ്യുന്നു? ഒന്നാമത്തെ ആളും മൂന്നാമത്തെ ആളും എന്തില്ല, ഇവിടെ പവറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ഒന്നാമത്തെ കൺസ്യൂമറിനെ നമ്മൾ ഈ കളറിൽ റെപ്രസെൻറ്റ് ചെയ്യും, രണ്ടാമത്തെ കൺസ്യൂമറിനെ ഇതിൽ, മൂന്നാമത്തെ കൺസ്യൂമറിനെ ഈ കളറിലാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് രാവിലെ 12 ടു 8 ഒന്നാമത്തെ കൺസ്യൂമറിനും മൂന്നാമത്തെ കൺസ്യൂമറിനും പവർ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സീറോയിൽ നമ്മൾ എന്ത് ചെയ്തു? റെപ്രസെൻറ്റ് ചെയ്തു. പക്ഷേ രണ്ടാമത്തെ കൺസ്യൂമർ എന്തുണ്ട്? 800 what, sorry 200 what use ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കൺസ്യൂമറിനെ ഇവിടെ കൊടുത്തു. ഇനി 8 ടു 2 അല്ലേ, 8 ടു 2, രാവിലെ 8 മുതൽ 2 വരെ, അഥവാ 14 എന്ന് പറയാം, 2 അല്ലെങ്കിൽ 14 അല്ലേ. ആ സമയത്ത് കൺസ്യൂമർ 1 എന്ന് പറയുന്ന ആൾ 600 what use ചെയ്യുന്നുണ്ട് അല്ലേ, 600 what use ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ആളോ 0 തന്നെയാണ്, രണ്ടാമത്തെ ആൾ 0. മൂന്നാമത്തെ ആൾ 200 what use ചെയ്യുന്നുണ്ട്. ഇനി 2 to 4 അഥവാ 14 to 16 അല്ലേ? 2 to 4 എന്ന് പറയുമ്പോൾ നമ്മൾ ടൈമിൽ 2 മണി എന്ന് പറയുന്നത് 2 PM എന്ന് പറയുന്നത് നമ്മൾ നോർമലി എന്താ പറയുന്നത്? 40 PM എന്നല്ലേ പറയാറ് അല്ലേ? ഇനി 4 PM എന്ന് പറയുന്നതിന് നമ്മൾ 16 PM എന്നാ പറയും. അതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി എഴുതാൻ കുഴപ്പമില്ല. ഇവിടെ 2 to 4 വരെ ഉള്ളതിൽ ഇവിടെ കൺസ്യൂമർ 1 200 what അല്ലേ? കൺസ്യൂമർ 1-ന് 200 what use ചെയ്യുന്നുണ്ട്. കൺസ്യൂമർ 2 1000 what use ചെയ്യുന്നുണ്ട്. കൺസ്യൂമർ 2 1000 what use ചെയ്യുന്നുണ്ട്. കൺസ്യൂമർ 3 1200 what use ചെയ്യുന്നുണ്ട് അല്ലേ? ഇനി അടുത്തത് എന്താണ്? 4 to 10. 4 to 10 consumer 1 800 what use ചെയ്യുന്നുണ്ട്. Consumer 2 0 watt, consumer 3 0 watt അല്ലേ? ഇനി 10 to 12. 10 to 12 നോക്കിക്കേ, കൺസ്യൂമർ 1 0 വാട്ടാണ് യൂസ് ചെയ്യുന്നത്. കൺസ്യൂമർ 2ഉം 3ഉം 200 what use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഓരോ കൺസ്യൂമറിൻ്റെയും നമ്മൾ പ്ലോട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അതേപോലെ കൺസ്യൂമർ 2-ൻ്റെത്, കൺസ്യൂമർ 3 അല്ലേ? ഇനി ഇതിൻ്റെയൊക്കെ ഓവറോൾ മൂന്ന് കൺസ്യൂമറിൻ്റെയും കൂടെ ടോട്ടൽ ലോഡ് കർവ് വരക്കുമ്പോൾ 200 വരുന്നുണ്ട്. പിന്നെ ഇത് കൂടെ സമയം എത്ര വരുന്നത്? എത്ര കിട്ടണം? 700 കിട്ടണം, ഇവിടെ വരും. പിന്നെ ഇത് സമയം എത്ര കിട്ടണം? ഇവിടെ 200 പ്ലസ് 1000, 1400, 2000 സംതിങ് കിട്ടണം. അത് നേരെ ഇങ്ങോട്ട് വന്നു പിന്നെ എടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നത് എന്താണ്? ഓവറോൾ ആണ്. ഓക്കെ, ഈ കാണുന്നത് ഓവറോൾ പവർ യൂസ് ചെയ്യുന്നതിൻ്റെ ലോഡ് കർവാണ്. ഇത് ഇൻഡിവിജ്വൽ കൺസ്യൂമറിൻ്റെ ലോഡ് കർവാണ്. ഓക്കെ, ഇത്രയാണ് ഇവിടെ ലോഡ് കർവിൽ നമ്മൾ പഠിക്കേണ്ടത്, ഓർത്ത് വെക്കുക. ഇനി നമ്മോട് പറഞ്ഞ ലോഡ് ഫാക്ടർ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ലോഡ് ഫാക്ടർ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. ലോഡ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ നമുക്ക് അറിഞ്ഞിരിക്കണം. ലോഡ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ എന്തായിരുന്നു? ലോഡ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ നമുക്ക് total energy divided by maximum പവറാണ്. അപ്പോൾ അല്ലെങ്കിൽ മാക്സിമം ഡിമാൻഡാണ്. അപ്പോൾ ഇതിലെന്ത് ചെയ്യണം? നമ്മൾ ആദ്യം ടോട്ടൽ എനർജി കണ്ടുപിടിക്കണം ഓരോ കൺസ്യൂമറിൻ്റെ. ഒന്നാമത്തെ കൺസ്യൂമറിൻ്റെ ടോട്ടൽ എനർജി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ 0.6 കിലോ വാട്ടാണ് ഒന്നാമത്തെ കൺസ്യൂമർ 8 മണി മുതൽ 2 മണി വരെ യൂസ് ചെയ്യുന്നത്. അഥവാ പറയാം, ടേബിളൊന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇവിടെ 8 മണി മുതൽ 2 മണി വരെ 0.6 അല്ലാന്നുണ്ടെങ്കിൽ കിലോ വാട്ടിലേക്ക് മാറ്റിയത് കൊണ്ടാണ് 600 വാട്ടായിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോൾ 0.6 കിലോ വാട്ട് എത്ര മണിക്കൂറായിരുന്നു? 6 മണിക്കൂറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 3.6 കിലോ വാട്ട് അവർ എന്ത് ചെയ്യുക? എനർജി കൺസ്യൂമർ 1 8 മണി മുതൽ 2 മണി വരെ യൂസ് ചെയ്യുന്നുണ്ട്. 2 to 4 വരെ ഇവിടെ 0.2 കിലോ വാട്ടാണ്, 2 മണിക്കൂറായിരുന്നു അത്.
0.4 kilo watt. അതേപോലെ 4 PM to 10 PM എന്ന് പറയുന്നത് 0.8 കിലോ വാട്ടാണ്. അതിന് 6 മണിക്കൂറായിരുന്നു, അതിന് 4.8 കിലോ വാട്ട് അവർ കിട്ടി. ഇതെല്ലാം കൂടി സം ചെയ്യുന്ന സമയത്ത് നമുക്ക് 8.8 കിലോ വാട്ട് അവർ എന്ന് എനർജി, ടോട്ടൽ എനർജി കൺസ്യൂം ചെയ്യുന്നത് കിട്ടും. ആര്? നമ്മുടെ കൺസ്യൂമർ 1. ഓക്കെ, അതേപോലെ ഇതിൽ മാക്സിമം ഡിമാൻഡ് വരുന്ന ഏതാണ്? മാക്സിമം ഡിമാൻഡ് വരുന്നത് 0.8 കിലോ വാട്ട് അല്ലേ? അപ്പോൾ മാക്സിമം ഡിമാൻഡ് 800 what അല്ലെന്നുണ്ടെങ്കിൽ 0.8 കിലോ വാട്ട് നമ്മൾ സെലക്ട് ചെയ്തു. ഇനി രണ്ടാമത്തെ കൺസ്യൂമറിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത്, കൺസിഡർ ചെയ്യുന്ന സമയത്ത് എനർജി കണ്ടുപിടിച്ചു. 12 ടു 8 വരെയുള്ളത് 1.6 കിലോ വാട്ട് അവറാണ്. 2 ടു 4 PM വരെയുള്ളത് 2 കിലോ വാട്ട് അവറാണ്. 10 PM to 12 AM വരെ 4 അല്ലെങ്കിൽ 0.4 കിലോ വാട്ട് അവറാണ്. ടോട്ടൽ എനർജി ഇത് സം ചെയ്യുമ്പോൾ കിട്ടുന്നത് 4 കിലോ വാട്ട് അവറാണ്. ഇവിടെ മാക്സിമം ഡിമാൻഡ് വരുന്നത് എത്രയാണ്? 1 കിലോ വാട്ട് അല്ലേ? അത് നമ്മൾ സെലക്ട് ചെയ്തു. അല്ലെങ്കിൽ 1000 വാട്ട് അല്ലെങ്കിൽ 1 കിലോ വാട്ട്. മൂന്നാമത്തെ കൺസ്യൂമർ അതേപോലെ തന്നെ ചെയ്തു. 1.2 kilo watt hour, 2.4 kilo watt hour, 0.4 kilo watt hour. ഇവിടെ മാക്സിമം ഡിമാൻഡ് വരുന്നത് 1.2 ആണ്. നമ്മൾ മാക്സിമം ഡിമാൻഡ് 1.2 സെലക്ട് ചെയ്തു. ആദ്യം 1200 what. Energy, total energy ഇത് സം ചെയ്യുമ്പോൾ കിട്ടുന്നത് 4 കിലോ വാട്ട് അവർ. ഓക്കെ, ഇത്രയും കാര്യം നമ്മൾ എന്ത് ചെയ്തു? ആദ്യം കണ്ടുപിടിച്ച് വെച്ചു. ഇനി അടുത്ത സ്ലൈഡിൽ നമുക്ക് കാണാം ലോഡ് ഫാക്ടർ കണ്ടുപിടിക്കാനാണ്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ലോഡ് ഫാക്ടർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ലോഡ് ഫാക്ടർ അല്ലേ? ലോഡ് ഫാക്ടറിൻ്റെ equation total energy divided by maximum demand into hours അല്ലേ? ഇവിടെ വൺ ഡേ, ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ 24 ഹവേഴ്സ് അല്ലേ? അതാണ് ഇവിടെ 24 അവർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലോഡ് ഫാക്ടറിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കുക. Energy, total energy divided by maximum demand into hours. ഇയറിലായിരുന്നെങ്കിൽ എന്താവും? 365 ഇൻറ്റു 24 എന്ന് വരും. മന്ത്ലി ആണെങ്കിൽ 30 ഇൻറ്റു 24 എന്ന് വരും. ഇവിടെ ഡെയിലി ആയതുകൊണ്ടാണ് നമ്മൾ 24 മാത്രമേ യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ കൺസ്യൂമർ 1-ൽ ലോഡ് ഫാക്ടർ എന്ന് കണ്ടുപിടിക്കാൻ നമുക്കവിടെ കിട്ടിയ ടോട്ടൽ എനർജി 8.8 കിലോ വാട്ട് അവർ ആയിരുന്നു. അതേ ഡിവൈഡ് ബൈ മാക്സിമം ഡിമാൻഡ്, അവിടുത്തെ മാക്സിമം ഡിമാൻഡ് 0.8 ആയിരുന്നു. 24 ചെയ്യുമ്പോൾ നമുക്ക് 8.8 ഡിവൈഡ് ബൈ 19.2 കിട്ടും. അപ്രോക്സിമേറ്റ്ലി 0.45 ആയിട്ട് കിട്ടും. അഥവാ 45.8% ആണ് ഇവിടുത്തെ ലോഡ് ഫാക്ടർ. ഓക്കെ, ഇനി രണ്ടാമത്തെ ആൾ നോക്കിക്കേ. രണ്ടാമത്തെ ആളെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇവിടെയുള്ള energy, total energy 4 kilo watt hour ആണ്. മാക്സിമം ഡിമാൻഡ് 1 കിലോ വാട്ടാണ്. ഓക്കെ, അത് നമ്മൾ നേരെ പുറത്ത് പോയി ചെയ്യുന്നു. രണ്ടാമത്തെ ആളുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് load factor max total energy 4 kilo watt നമ്മൾ എന്ത് ചെയ്തു? കിലോ വാട്ട് അവറിന് 4 എന്ന് കൊടുത്തു. 1 കിലോ വാട്ട് ആയിരുന്നു മാക്സിമം ഡിമാൻഡ്. 24 കൊണ്ട് ചെയ്യുമ്പോൾ 4 ഡിവൈഡ് ബൈ 24 കിട്ടും. അപ്പോൾ ഇവിടെ 0.167 കിട്ടും. പെർസെൻറ്റേജിൽ പറയുമ്പോൾ 16.7% എന്ന് പറയും. മൂന്നാമത്തെ ആളത് സെയിം മൂന്നാമത്തെ ആളുടെ കാര്യം നോക്കുമ്പോൾ സെയിം എന്താണ്? ടോട്ടൽ എനർജി എന്താണ്? 4 കിലോ വാട്ട് അവർ ആണ്. പക്ഷേ മാക്സിമം ഡിമാൻഡ് 1.2 കിലോ വാട്ടാണ്. അതെന്ത് ചെയ്യുന്നു? നമ്മളിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ total energy 4, maximum demand 1.2 അല്ലേ? ഇതൊക്കെ കിലോ വാട്ടിലാണ് പറയുന്നത്. വാട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. ഇൻറ്റു 24 ചെയ്യുമ്പോൾ 4 ഡിവൈഡ് ബൈ 28.8. അപ്പോൾ ഇവിടെ കിട്ടുന്ന ലോഡ് ഫാക്ടർ എത്രയാണ്? 13.9%. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകളൊന്ന് ഓർത്ത് വെക്കുക. മനസ്സിലാവാത്തവരെന്ത് ചെയ്യുന്നു? വീണ്ടും കൂടെ ഒന്ന് കണ്ടു നോക്കി സ്വന്തമായി ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു Summative Assessment SA 1-ൽ CO 1-ലോ ആൻഡ് CO 2-ലുമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റു ക്വസ്റ്റ്യനുകൾ: comparison between conventional and non conventional energy sources, advantages of grid energy system. ഇത് CO 1-ൽ വരുന്നതാണ്. CO 1-ൽ ഇതും വരുന്നതാണ്. Explain working nuclear power plant അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീം പവർ പ്ലാന്റ് CO 1-ൽ വരുന്നതാണ്. അതേപോലെ find the power in HP that can be developed from hydroelectric power station having following data: catchment area 4 into 10 raised to 8, average rainfall 1.25 meter per year, runoff 75%, available head 50 meter, overall efficiency turbine is 80% and generator is 85%. ഇത് ഒന്നാമത്തെ മൊഡ്യൂൾ വരുന്ന പ്രോബ്ലമാണ്. ഓക്കെ, ഇതേപോലത്തെ പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കാം. അതേപോലെ ഒന്നാമത്തെ മൊഡ്യൂൾ ചോദിക്കാൻ സാധ്യതയുള്ള explain about micro grid. Okay, രണ്ടാമത്തെ മൊഡ്യൂളിൽ CO 2-വിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് താരിഫുകൾ, താരിഫ് 7 മാർക്കിന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് താരിഫ് ചോദിക്കാം. അതേപോലെ പവർ ഫാക്ടർ ഇംപ്രൂവിങ് മെത്തേഡ്സുകളുണ്ട്. പവർ ഫാക്ടർ ഇംപ്രൂവിങ് മെത്തേഡ്സ് നമുക്കറിയാം. ഒന്നാമത്തത് static capacitor method, static capacitor method. രണ്ടാമത്തത് synchronous condenser, synchronous condenser method. മൂന്നാമത്തത് ഫേസ് അഡ്വാൻസർ, ഫേസ് അഡ്വാൻസർ എന്ന് പറയുന്നത്. ഈ മൂന്ന് മെത്തേഡുകൾ ഏതെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ 3 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് cost of power generation. Okay, cost of power generation, അതായത് fixed cost, semi fixed cost and running അല്ലെങ്കിൽ വേരിയബിൾ കോസ്റ്റ്, ഇങ്ങനെ മൂന്നെണ്ണം ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിനെ പറ്റി ചോദിക്കാറുണ്ട്. 3 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. താരിഫുകൾ ഡിഫറെൻറ്റ് ടൈപ്പ് താരിഫുണ്ട്. TOD tariff very important ആണ്. TOD tariff ഓർത്ത് വെക്കുക. ഓക്കെ, എത്രയാണ് നമുക്ക് സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ നമ്മുടെ MRHൻ്റെ വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടുള്ളവരൊന്നും കൂടെ റിവൈസ് നോക്കുക. പർച്ചേസ് ചെയ്യേണ്ടവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. Okay, thank you for watching.